എഴുപത്തിമൂന്ന് വർഷമായി പ്രവർത്തിച്ചു വരുന്ന മണത്തണ സർവീസ് സഹകരണ ബാങ്ക് പുതുതായി ആരംഭിക്കുന്ന രണ്ട് പദ്ധതികളുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള പൊതുപരിപാടിയുടെ ഉദ്ഘാടനം മണത്തണ വ്യാപാര ഭവനിൽ വെച്ച് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു.
കഴിഞ്ഞ എഴുപത്തിമൂന്ന് വർഷമായി ഈ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് ഒരു ആശ്വാസവും കരുതലും താങ്ങലും ഒക്കെയായി ഉയർന്നു പ്രവർത്തിക്കുകയാണ്. മനുഷ്യജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സഹകരണ പ്രസ്ഥാനം ഇന്ന് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ സംബന്ധിച്ച് വലിയൊരു ആത്മവിശ്വാസമാണ് സഹകരണ പ്രസ്ഥാനം നൽകുന്നത്. വട്ടിപ്പലിശക്കാരുടെ കൊള്ളയിൽ നിന്ന് ജനങ്ങൾക്ക് മോചനം നൽകിയത് സഹകരണ പ്രസ്ഥാനമാണ്. ആ സഹകരണ പ്രസ്ഥാനം Kerala ത്തിന്റെ വികസനത്തിൽ വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. Kerala ത്തിന്റെ സഹകരണ പ്രസ്ഥാനങ്ങൾ ലോകത്തിന് തന്നെ മാതൃകയാണ്. ചെറിയ വനിതാ സംഘങ്ങൾ മുതൽ Kerala ബാങ്ക് വരെ, അല്ലെങ്കിൽ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി പോലുള്ള വലിയ മൾട്ടി നാഷണൽ സ്ഥാപനങ്ങളുടെ നിലവാരത്തിലേക്ക് ഉയർന്നിട്ടുള്ള സ്ഥാപനങ്ങൾ വരെ, അല്ലെങ്കിൽ സഹകരണ മേഖലയിലെ വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വരെ ഒട്ടേറെ ഒട്ടേറെ മാതൃകകൾ നമുക്ക് നമ്മുടെ നാടിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും.
ഗൃഹനിക്ഷേപ പദ്ധതിയുടെയും സ്നേഹനിധിയുടെയും ഉദ്ഘാടനം ഇരിട്ടി അസിസ്റ്റന്റ് രജിസ്ട്രാറായ ടി ജി രാജേഷ് കുമാറും നിർവഹിച്ചു. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ, വാർഡ് മെമ്പറായ ബേബി സോജ, പേരാവൂർ യൂണിറ്റ് ഇൻസ്പെക്ടറായ സമീറ K, T Vijayan, K A Rajeesh, Shafeer Chekkatt, V Padmanabhan, Kootta Jayaprakash, Pookkoth Siraj, Joseph Kokkat, C V Ramachandran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
M G I T I Keezhurkunnu Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന N C V T, N S Q F കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. M G I T I Keezhurkunnu Iritty. N C V T eight star rating നേടിയ I T I. Contact nine seven four seven one zero four three four five.